Hello friends, welcome back to our channel. ഇന്ന് നമ്മുടെ പള്ളിയിലെ പെരുന്നാളിൽ കൊടിയേറ്റായിരുന്നു കേട്ടോ. ഇൻഫന്റ് ജീസസ് ചർച്ച്, വടയാർ. അപ്പം നമ്മൾ ഇന്ന് കൊടിയേറ്റിന് പോയതിന്റെ കുറച്ച് ക്ലിപ്സ്, വീഡിയോസൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങളിതെല്ലാം കാണുക.
എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാൻ എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ. എന്നെ നീ നീയാക്കി മാറ്റിയിടണമേ. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാൻ എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ. എന്നെ നീ നീയാക്കി മാറ്റി.
പിന്നെ എല്ലാവരെയും പെരുന്നാളിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. വരാൻ പറ്റുന്നവർ വരിക കേട്ടോ. നമുക്കിടാൻ പറ്റുന്ന ക്ലിപ്സൊക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. പിന്നെ നിങ്ങൾ ചാനൽ കാണാനാണെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ.